ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തിരക്കിലാണ് കേട്ടോ. രാവിലെ എന്താ രാവിലത്തെ കാര്യങ്ങളൊന്നും വീഡിയോയിലില്ല കേട്ടോ. ചായ പലഹാരം പരിപാടികളൊക്കെ ഒന്ന് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് കറി വെക്കാൻ നിൽക്കുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ കറി വെക്കാൻ വേണ്ടിയിട്ട് ഒന്നും ഉണ്ടാകുന്നില്ല കേട്ടോ. പച്ചക്കറികളൊന്നും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സവാളയും തക്കാളിയും കൂടെ കൂട്ടിയിട്ടൊരു കറി ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. മല്ലിയും മുളകൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് സവാളയൊക്കെ ആദ്യം അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ അതൊന്ന് അങ്ങോട്ട് ചൂടാക്കി എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാള ഒന്ന് വഴറ്റിയെടുക്കാമെന്ന് കരുതി. അങ്ങനെ അത് വഴറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒന്ന് ചൂടാക്കി എടുത്തപ്പോൾ ഞാൻ ഗ്യാസ് അങ്ങനെ ലാസ്റ്റ് ഓഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി അപ്പോൾ അതൊന്ന് ഗ്യാസ് ഒന്ന് കത്തിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ സവാള ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ആ അപ്പം ഇന്നെന്തായാലും കറി കുക്കറിലാണ് കേട്ടോ വെച്ചെടുക്കണേ. അല്ലെങ്കിൽ ചോറാവണ സമയം ചോറായി കഴിഞ്ഞാൽ പിന്നെ നേരെ എന്താ മൺചട്ടിയിലാക്കിയിട്ട് അങ്ങനെ വിറകടുപ്പിൽ വെക്കാറുണ്ട്. ഇന്നിപ്പോൾ അങ്ങനെ വെച്ചില്ല, ഇന്നിപ്പോൾ കുക്കറിൽ വെക്കാമെന്ന് കരുതി കേട്ടോ. അപ്പം അങ്ങനെ ഇതാ സവാളയൊക്കെ വഴറ്റിയെടുത്തിട്ട് നേരെ കുക്കറിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടികൾ മുളക് പൊടി, മഞ്ഞ മല്ലിപ്പൊടി അതും വഴറ്റിയത് അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും കൂടെ അതിക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് വെള്ളവും ഉപ്പും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പുളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പുളി അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ വേവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ തേങ്ങയും കൂടി അതിക്ക് അരച്ച് ചേർത്തിട്ടുണ്ട്. തേങ്ങയിൽ ജീരകമാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ കറി ആവലും കഴിഞ്ഞു. പിന്നെ ഇതാ അതൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കടുകും കറിവേപ്പില ഇട്ടിട്ട് അതൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അങ്ങനെ കറി സെറ്റായി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി ഉപ്പേരി വെക്കാൻ രണ്ട് ബീട്രൂട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ വേഗം തേങ്ങ ചിരവിയെടുക്കുന്ന സമയത്ത് അതും കൂടെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മറ്റേ ചുരണ്ടി എടുക്കണ ആ സാധനത്തിൽ അതിലിട്ടിട്ടൊന്ന് ചുരണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ എന്താ ഇനി അതൊന്ന് ഉപ്പേരി വെച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കറി വറുത്ത് എടുത്ത ആ ചട്ടിയിൽ തന്നെ എന്താ ഉപ്പേരിയും കൂടി വെച്ചെടുക്കാമെന്ന് കരുതി. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ബീട്രൂട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പാകത്തിന് ഉപ്പും ചേർത്തിട്ട് അതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് രണ്ടെണ്ണേ ഉള്ളൂ കേട്ടോ ഉണ്ടായിരുന്നത്, അധികം വലുപ്പമൊന്നും ഇല്ലാത്ത ചെറുതായിരുന്നു. അപ്പോൾ അത് മതി കരുതി. പിന്നെ തലേ ദിവസം വറുത്ത് വെച്ചിട്ടുള്ള കുറച്ച് മാന്തൾ മീൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അതും ഉണ്ട്, ചോറിന് അതും ഉണ്ട് ഉച്ചയ്ക്ക്. പിന്നെ കുറച്ച് പപ്പടം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് വറുത്ത് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പപ്പടം കൂടി ഒന്ന് കാച്ചിയെടുക്കുന്നുണ്ട്. അപ്പം എണ്ണ ഒഴിച്ചിട്ട് ഇതാ പപ്പടം കൂടി ഒന്ന് കാച്ചിയെടുക്കുന്നുണ്ട്. അപ്പം അപ്പുറത്ത് ഉപ്പേരി ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചത്തെ കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഉച്ചയ്ക്ക് നമ്മൾ ഉച്ചഭക്ഷണത്തിനുള്ള കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. കുട്ടികളൊക്കെ അവിടെ ഇങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. അമ്മയും അവിടെ ഉണ്ട്, ഏട്ടന് പണിയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അടുക്കളയിലത്തെ ഏകദേശം പണികളൊക്കെ കറി പരിപാടികൾ ഒക്കെ ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ക്ലീനിങ് പരിപാടികളാണ് ഇനി അടുത്തതായിട്ടുള്ളത് കേട്ടോ. ഇനിയും മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പം പപ്പടം എന്താ ഒക്കെ വറുത്തെടുത്തിട്ട്, അല്ല പപ്പടം കാച്ചിയെടുത്തിട്ടുണ്ട്. അതും കഴിഞ്ഞിട്ടുണ്ട്. ഉപ്പേരിക്ക് ഉപ്പേരി ആയിട്ടുണ്ട്. ഇനി അതിക്ക് കുറച്ച് തേങ്ങയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചൊന്ന് അടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിക്ക് കുറച്ച് തേങ്ങയും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് ഉപ്പേരിയും കൂടെ വാങ്ങി വെച്ചു. പിന്നെ കുറച്ച് അച്ചാർ ഇട്ടതും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ കുട്ടികളിങ്ങനെ ഉപ്പും മുളകൊക്കെ തിരുമ്മി കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തോട്ടികൊണ്ട് വലിച്ച് എന്താ പറിക്കണതാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ എന്താ അവർ അവർ ആവശ്യത്തിന് എടുത്ത് പിന്നെ ബാക്കിയുള്ളത് അവിടെ ഇങ്ങനെ വെച്ചു. അപ്പം ഞാനതിങ്ങനെ അച്ചാറും ഇടും. അങ്ങനെ അച്ചാറും ഉണ്ട് കേട്ടോ. കുറച്ച് ഇതാ കുറച്ചേ ഉള്ളൂ. പിന്നെ കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് വാടാതെ തന്നെ വാടാത്ത മാങ്ങകൾ ഈ കാറ്റുള്ളത് കൊണ്ട് വീണിട്ട് അത് അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതും അച്ചാറിടും. അങ്ങനെ അച്ചാർ എപ്പോഴും ഇപ്പം ഉണ്ട് കേട്ടോ വീട്ടിൽ. മാങ്ങ ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്, അച്ചാർ എപ്പോഴും ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഇതാ ഉച്ചയ്ക്ക് ഉച്ചക്കത്തെ ചോറും കറികളൊക്കെ ആയി. ഇതാ ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അനുമോളെ ആശുപത്രിയിൽ കാണിക്കേണ്ട ഒരു ദിവസം കൂടിയായിരുന്നു കേട്ടോ. അവൾക്കിങ്ങനെ യൂറിനറി ഇൻഫെക്ഷൻ വന്നു പെട്ടിട്ടോ. അപ്പോൾ അത് കാരണം എന്താ അവളെ ഡോക്ടറെ കാണിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് വരുമ്പോൾ നല്ല വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ അവൾക്ക് അവളെ യൂറിനൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് അമ്മയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങളെ കൂടെ. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടുന്ന് വരുമ്പത്തിനും വൈകി. പിന്നെ ഞങ്ങൾ വീട്ടിലൊന്ന് കയറിയിട്ടാട്ടോ പോന്നേ. അപ്പം കുട്ടികളങ്ങോട്ട് മാമൻ്റെ കുട്ടീനെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വീട്ടിലേക്ക് പോയിട്ടോ. അമ്മേനെ ആക്കും വേണം. അപ്പോൾ വീട്ടിലേക്ക് പോയി.
എന്നിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ പിന്നെ അമ്മ ഇങ്ങനെ സ്വൈരം കെടുത്തി കൊണ്ട് നിൽക്കുക കേട്ടോ, വേഗം പോയിക്കോളിയും സമയം കുറേ ആയി എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നിട്ട് പിന്നെ ഞങ്ങൾ പോന്നു കേട്ടോ. അപ്പോൾ പിന്നെ അനുമോളും പൊന്നൂസിനും അമ്മ എന്താ അവ അവർ ആശുപത്രിയിൽ നിന്ന് വരുന്ന സമയം തന്നെ അവർക്ക് ബിരിയാണി വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കണ്ടാന്ന് കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ നിന്നും പിന്നെ ഞങ്ങൾ കയറിയില്ല കേട്ടോ. പിന്നെ സമയം വൈകി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ വേഗം വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ കുട്ടിയുടെ കളി കണ്ടിട്ട് പിന്നെ അവിടെ കുറേ നേരം നിന്നിട്ട് അവളിങ്ങനെ ഇവരെ പൊന്നൂനെയും അനുവിനെയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ അവരുടെ കൂടെ ഇങ്ങനെ കുറേ നേരം കളിച്ചും കൊണ്ട് നിന്നിട്ടോ. അവൾക്കങ്ങനെ വാശിയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആളാണ് കേട്ടോ. അപ്പം ഇങ്ങനെ കളിക്കാൻ കുട്ടികളെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം എന്തായാലും വീട്ടിൽ നിന്നിട്ടാണ് കേട്ടോ പിന്നെ പോന്നെ. അപ്പോൾ പിന്നെ കുട്ടികൾക്ക് സമയം അപ്പത്തിനും കുറച്ചും കൂടി വൈകി കേട്ടോ. അപ്പോൾ പിന്നെ അവർക്ക് ബിരിയാണി വാങ്ങിച്ചു കൊടുത്തിട്ടോ ഹോട്ടലിൽ കയറിയിട്ട് കഴിച്ചിട്ടാണ് കേട്ടോ പിന്നെ അവിടെ ഞങ്ങൾ പോന്നേ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത്രയൊക്കെ വിശേഷങ്ങളാണ് ഇന്നത്തെ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ കണ്ട് ഇഷ്ടമാണെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോസൊക്കെ കണ്ട് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്ന കൂട്ടുകാർക്കൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത്രയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ ഉള്ളത്. അപ്പം ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. Thank you.